Stone, paper, pencil, scissor. Stone, paper, pencil, scissor. മിന്നുണ്ടായിരുന്നപ്പോ എന്തൊരു സന്തോഷമായിരുന്നു.
ഇപ്പോൾ സന്തോഷവും പോയി.
പാവം Minnu. Stone, paper, pencil, scissor. Stone, paper, pencil.
മക്കളെ, നിങ്ങൾക്ക് സുഖമല്ലേ?
അതെ, ഞങ്ങൾക്ക് സുഖമാണ്.
മിന്നുവിന്റെ അമ്മ എവിടെ? ഒന്ന് വിളിക്കൂ.
ആന്റി, ദേ അങ്കിൾമാര് വന്നിരിക്കുന്നു.
ആ, നിങ്ങളായിരുന്നു. വന്നിവിടെ ഇരിക്കി. പരിപാടികളൊക്കെ നന്നായി നടന്നു എന്ന് അച്ഛൻ പറഞ്ഞു.
അച്ഛനായിരുന്നല്ലോ ഉദ്ഘാടനം. അച്ഛന്റെ ഓരോ വാക്കും മനസ്സിനെ തൊട്ടുണർത്തുന്നതായിരുന്നു.
എല്ലാം നിങ്ങളുടെ നല്ല മനസ്സ്. അമ്മച്ചിക്ക് വരാൻ കഴിഞ്ഞില്ലല്ലോ, അത് കാരണം അച്ഛന്റെ ഉദ്ഘാടന പ്രസംഗം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ കേൾപ്പിക്കാം.
ഇത്ര ഗംഭീരമായി പത്ത് വില്ലകൾ പണിയാൻ, പത്ത് വീടുകൾക്ക് പുനർജന്മം നൽകാൻ ഒരു നിമിത്തമായത് മൂന്നാം ക്ലാസ്സുകാരിയായ മിന്നു എന്ന പെൺകുട്ടിയാണ്. അവളുടെ മനസ്സിന്റെ വിങ്ങലിൽ നിന്ന് വിരിഞ്ഞ സ്വപ്നം ഇത്ര ഗംഭീരമായി വിജയിച്ചത്.
ആരാ?
ഞാൻ ശാലോം ടി വി ചാനലിലെ റിപ്പോർട്ടറാ. മിന്നു സ്മാരകത്തിലെ ഉദ്ഘാടന പ്രസംഗം ഞാൻ കേട്ടു. മിന്നുവിനെ കുറിച്ച് അറിയാൻ വന്നതാണ്.
അതെന്റെ മോളുടെ ജീവിതമാണ്. എന്താ മോളെ ഒന്നും പഠിക്കാതെ വിഷമിച്ചിരിക്കുന്നേ?
ഇന്നലത്തെ ടി വി ന്യൂസ് കണ്ടില്ലേ? വീട് തകർന്നു പോയ അമ്മുമ്മ കരയണേ.
അതിനമ്മൂമ്മയ്ക്ക് എന്തു പറ്റി?
ഉരുൾപൊട്ടലും മഴയും കാരണം ആ അമ്മുമ്മയുടെ വീടും സ്ഥലവും എല്ലാം ഒലിച്ചു പോയി.
എന്നിട്ട് അമ്മൂമ്മ എന്തു പറഞ്ഞു?
എല്ലാ വർഷവും ഇത് വരും, എന്നിട്ട് വീണ്ടും പണിയണം.
എന്റെ മോൾ വിഷമിക്ക കരയാതെ. എന്നിട്ട് അമ്മൂമ്മ എന്തു പറഞ്ഞു?
പിന്നെ അമ്മൂമ്മ പറയാണ്, എല്ലാ വർഷവും ഈ വെള്ളപ്പൊക്കം വരും, എന്നിട്ട് ഒലിച്ചു പോകാത്ത രണ്ട് സെന്റ് സ്ഥലങ്ങളും സർക്കാരിനോട് തരാൻ പറ സാറുമാരെ. അച്ഛാ.
എന്താ പിന്നെ മോളെ, പരീക്ഷ നന്നായിരുന്നു?
ഇല്ല, മനസ്സിനൊരു സങ്കടം.
എന്താ പിന്നെ മോളെ, എന്തു പറ്റി?
ഇന്നലത്തെ ടി വി ന്യൂസ് കണ്ടില്ലേ, വീട് തകർന്നു പോയ അമ്മൂമ്മ കരയണേ?
കണ്ടു പിന്നെ മോളെ, ഉരുൾപൊട്ടലിൽ എത്ര വീടാ തകർന്നു പോയത്?
അതല്ല, ആ അമ്മൂമ്മയ്ക്ക് ഭയങ്കര സങ്കടമാ. എല്ലാ വർഷവും ഇത് വരും, എനിക്ക് സങ്കടമാ.
എന്തോ ചെയ്യാനാ, നമുക്ക് പ്രാർത്ഥിക്കാം.
എന്നാ ആ അമ്മൂമ്മയ്ക്ക് ഒരു കൊച്ചു വീട് പണിത് കൊടുത്താലോ?
നിന്റെ കൊച്ചു മനസ്സല്ലേ, അതാണ് എനിക്ക് അത്ര സങ്കടം. മോളിപ്പോ പഠിക്ക്, അച്ഛൻ വല്ല വഴിയുണ്ടോ നോക്കട്ടെ.
എന്താ നിങ്ങളൊക്കെ?
മിന്നുവിനെ അന്വേഷിക്കുന്നുണ്ട്.
അപ്പൊ നീ വീട്ടിൽ പറയാതെയാണോ വന്നത്?
ഞാൻ ട്യൂഷന് പോണ വഴി ഇവിടെ കയറിയെന്നാ. എന്നാ ഞാൻ പോകട്ടെ അച്ഛാ.
ശരി. ഹലോ ഹലോ, ജിസ്മി ടീച്ചറല്ലേ? പള്ളിയിൽ നിന്ന് അച്ഛനാണ്. മിന്നുമോൾ ടീച്ചറുടെ ക്ലാസ്സിലല്ലേ? അവളിന്ന് പരീക്ഷയ്ക്ക് വന്നിരുന്നോ?
ക്ലാസ് ക്ലാസ്സിൽ വന്നിരുന്നു, ഒന്നും എഴുതിയിട്ടില്ല.
അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നോ? ടി വി ന്യൂസ് കണ്ടവൾക്ക് ഭയങ്കര സങ്കടമായെന്നാ പറഞ്ഞത്.
എന്ത് ന്യൂസാ അച്ഛാ?
ഉരുൾപൊട്ടലിൽ വീട് തകർന്നുപോയ ആ ന്യൂസാ. നമുക്കെന്ത് ചെയ്യാൻ കഴിയും?
എന്തെങ്കിലും വഴി കണ്ടെത്തണം. ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി പലരിലൂടെയും പ്രവർത്തിക്കുന്നവനാണ് ദൈവം. എന്റെ മനസ്സിലൊരാശയം എത്ര മാത്രം വിജയിക്കുമെന്നറിയില്ല.
എന്തായാലും ടീച്ചർ പറയൂ.
മിന്നുവിന്റെ പേരിൽ ഒരു ചാനൽ തുടങ്ങാം. മിന്നു ഈ സങ്കടം പലരോടും പങ്കുവയ്ക്കുന്ന രംഗം പകർത്തി യൂട്യൂബിലും ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിലും ഇട ഇടാം. ആരും പ്രതികരിക്കാതിരിക്കില്ല.
ശരിയാ, ടീച്ചർക്ക് ദൈവം തോന്നിപ്പിച്ചതാ. ഇന്ന് തന്നെ തുടങ്ങിക്കോ. എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചോ, മടിക്കണ്ട. മിന്നു ഒരു മിന്നാമിനുങ്ങ, ആരംഭം മാത്രം.
എന്റെ പേര് മിന്നു. ഈ അടുത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഒരു അമ്മുമ്മയുടെ വീടും സ്ഥലവുമെല്ലാം ഒലിച്ചു പോയത് നിങ്ങൾ കണ്ടില്ലേ? ആ അമ്മുമ്മയ്ക്ക് ഭയങ്കര സങ്കടമാ. നമുക്കെല്ലാവർക്കും ആ അമ്മുമ്മയ്ക്കൊരു കൊച്ചു വീട് പണിയാൻ സഹായിച്ചാലോ? നിങ്ങളെല്ലാരും എന്റെ കൂടെ നിൽക്കില്ലേ?
ആരാ? എന്താ? ഞങ്ങൾ മിന്നുവിനെ കാണാൻ വന്നതാ. ഞാൻ മിന്നുവിനെ വിളിക്കാം. മിന്നു,
എന്താ അമ്മാമ്മേ?
സാർമാര് വന്നേടി ഇരിക്കി.
മിന്നുവിന്റെ ആഗ്രഹം ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിരുന്നു. കാര്യങ്ങൾ അന്വേഷിച്ചു, എല്ലാം സത്യമാണ്.
മിന്നുമോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
മിന്നുമോൾക്ക് ആരാകാനാണ് ഇഷ്ടം?
എനിക്ക് പഠിച്ചൊരു ഡോക്ടറാവണം, എന്നിട്ടൊരു ഹോസ്പിറ്റൽ തുടങ്ങണം പാവങ്ങൾക്ക് വേണ്ടി.
ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും മിന്നുമോൾക്കുണ്ടായിരുന്നു.
മിടുക്കിയാണ്. മിന്നുവിന്റെ ചാനൽ കണ്ടു മോളുടെ സങ്കടം എന്റെ കണ്ണു തുറപ്പിച്ചു.
ഞങ്ങൾ ആ സ്ഥലവും അമ്മൂമ്മയും കണ്ടു.
അവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട് മോളെ, പക്ഷെ പലർക്കും വീടില്ല. രണ്ടു വയസ്സായ കുഞ്ഞില്ലേ, അവൻ മരിച്ചുപോയി.
പാവം കുഞ്ഞ് ലോകം കണ്ടു തുടങ്ങിയതേ ഉള്ളൂ. അവിടെ ചെന്ന് കണ്ടപ്പോൾ പലരുടെയും വീടും സ്ഥലവും ഒലിച്ചു പോയതായി കണ്ടു.
പക്ഷെ പത്ത് പേരാണ് പാവപ്പെട്ടതായി കണ്ടത്.
അതിൽ ആ അമ്മുമ്മയുണ്ടോ?
പിന്നില്ലാതെ അമ്മൂമ്മയാണ് തുടക്കം. അമ്മൂമ്മയുടെ സങ്കടം മിന്നുവിന്റെ സ്വന്തം സങ്കടമായില്ലേ?
അത് ഞങ്ങളുടെ അകക്കണ്ണ് തുറപ്പിച്ചു.
വാസ്തവത്തിൽ അമ്മുമ്മയുടെ സങ്കടം കണ്ടപ്പോൾ എനിക്ക് പഠിക്കാനോ പരീക്ഷ എഴുതാനോ ഒന്നിനും കഴിഞ്ഞില്ല. അത്രയ്ക്കും മനസ്സ് വേദനിച്ചു.
മിന്നു, നീയൊരു മിന്നാമിനുങ്ങ, വീട്ടിലെ ഒരു തരി വെളിച്ചം.
അച്ഛനും ടീച്ചറും നിന്റെ ഒപ്പം നിന്നപ്പോൾ ഒരു കൈത്തിരിയാകാൻ ദൈവം പ്രവർത്തിച്ചു.
എന്റെ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുണ്ടേ, അപേക്ഷിച്ചാൽ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന്.
മിന്നു ഇരിക്കേ.
വേണ്ട, ഞാൻ നിന്നോളാം.
ഇരിക്കുന്നേ.
വീട് പണി രണ്ടു മാസം കൊണ്ട് കഴിയുമെന്ന് ഉദ്ദേശിക്കുന്നു.
താക്കോൽദാനം നടത്തുന്നത് മിന്നുവായിരിക്കും. അച്ഛനും ടീച്ചറും ക്ഷണിക്കപ്പെടുന്ന അതിഥികൾ.
ദൈവം വിളിപ്പുറത്തെത്തുമെന്ന് എന്റെ അമ്മൂമ്മ പറഞ്ഞത് എത്ര സത്യം. എനിക്ക് സന്തോഷമായി. അയ്യോ, എനിക്ക് തല കറങ്ങുന്നേ.
അയ്യോ മിന്നുവിന് എന്തു പറ്റി?
സാരമില്ല, സന്തോഷം കൊണ്ട് ഷോക്കായതായിരിക്കും. കുഞ്ഞു മനസ്സല്ലേ.
കണ്ണു തുറക്ക് മോളെ, എഴുന്നേറ്റ്. എന്റെ പൊന്നുവിന് എന്തു പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല അമ്മേ.
ഏതായാലും ഡോക്ടറെ കാണിക്കണം.
എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്.
ശരി.
എന്നാ ഞങ്ങൾ പോകട്ടെ.
Bye bye uncle.
അങ്ങനെ എന്റെ മിന്നുമോൾ ഞങ്ങളോട് യാത്ര പറഞ്ഞു.
ആദ്യമായി അന്നാണോ മിന്നുമോൾക്ക് അസുഖം വന്നത്?
അന്ന് തന്നെ ഡോക്ടറെ കാണിച്ചില്ലേ?
അന്ന് കൊണ്ടുപോയില്ല, പിന്നെ തല കറങ്ങിയപ്പോഴാണ് കൊണ്ടുപോയത്. പിന്നെ അതിനുശേഷം ഓർമ്മ വന്നില്ല. അന്നത്തെ പരിശോധനയിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തി, അതും ലാസ്റ്റ് സ്റ്റേജ്.
ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം നന്മയ്ക്കായി സംഭവിച്ചെന്ന് കരുതിയാൽ മതി.
പിന്നെ മോളിരുന്ന് സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടാകും.
തീർച്ചയായും നമുക്ക് മിന്നുവിനോട് പ്രാർത്ഥിക്കാം.
ആ, ഒരു കാര്യം കൂടി പറയാനാ ഞാൻ വന്നത്. ശാലോം ചാനൽ അമ്മയുമായി ഒരു അഭിമുഖവും ഒരു ആദരിക്കൽ പ്രോഗ്രാമും ഒരുക്കിയിട്ടുണ്ട്. അമ്മ തീർച്ചയായും ഉണ്ടാവണം. മിന്നുവിന്റെ ആഗ്രഹം കേട്ടറിഞ്ഞ് പ്രവർത്തിച്ചവരല്ലേ നിങ്ങൾ രണ്ടുപേരും. അമ്മയോടൊപ്പം നിങ്ങളും വരണം.
അത് വളരെ നല്ല കാര്യമാണ്.
സ്വാർത്ഥതയുടെ ഇന്നത്തെ ലോകത്ത് മറ്റുള്ളവരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി ഏറ്റെടുത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ ആഗ്രഹിച്ച മിന്നു എന്ന കഥാപാത്രം നമുക്കും ഒരു മാതൃകയാണ്. നീയും പോയി ഇതുപോലെ ചെയ്യുക എന്ന ബൈബിൾ വചനം ഇവിടെ അനർത്ഥമായിരിക്കുന്നു.